ഇന്ത്യയുടെ യുദ്ധവിമാനമായ തേജസ് തകർന്നു വീണു. അപകടത്തിൽ പൈലറ്റിന് വീരമൃത്യു. ഇന്ന് ഉച്ചയോടെ പുറത്തു വന്ന ഈ വാർത്ത വളരെ വേഗത്തിലാണ് രാജ്യത്തുടനീളം പരന്നത്. ദുബായ് സമയം ഉച്ചയ്ക്ക് രണ്ടേ പത്തോടെയാണ് സംഭവം. പ്രദർശന പറക്കലുകൾക്കിടയിൽ തേജസ് അതിവേഗം താഴേക്ക് പതിച്ചു. ആകാശത്ത് കറങ്ങുകയും തിരിയുകയും ചെയ്ത വിമാനം ഒരു നിമിഷം കാഴ്ചക്കാരുടെ കണ്ണിൽ നിന്ന് മറയുകയും പിന്നാലെ കറുത്ത പുകയോടുകൂടി ഒരു തീഗോളം ഉയരുകയും ചെയ്തു. നൂറുകണക്കിന് കാഴ്ചക്കാർ തടിച്ചു കൂടിയ അന്തരീക്ഷം നിമിഷ നേരം കൊണ്ട് ഭീതിയിലാഴ്ന്നു. വലിയ ശബ്ദത്തോടെയുള്ള ഈ സ്ഫോടനത്തിൽ സമീപ പ്രദേശങ്ങൾ പോലും കുലുങ്ങി. അപകടമുണ്ടായ ഉടൻ തന്നെ എയർ ഷോയുടെ സുരക്ഷാ സംവിധാനങ്ങൾ ഉണർന്നു പ്രവർത്തിച്ചു. അഗ്നിശമന സേനാംഗങ്ങളും അടിയന്തര രക്ഷാസേനാ വിഭാഗവും നിമിഷങ്ങൾക്കകം സംഭവ സ്ഥലത്തേക്കെത്തി. എങ്കിലും തകർന്ന വിമാനത്തിൽ നിന്നും കനത്ത പുക ഉയരുന്നത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയായി. ഇന്ത്യൻ നിർമ്മിത വിമാനമായ എച്ച് എ എൽ തേജസ് ആദ്യമായാണ് ഇത്തരമൊരു അപകടത്തിൽപ്പെടുന്നത്. എയർ ഷോയിൽ വിമാനം തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണുകളിലും സമൂഹ മാധ്യമങ്ങളിലും അതിവേഗം പ്രചരിച്ചു. ഏവരുടെയും ശ്രദ്ധ പൈലറ്റിന്റെ സുരക്ഷയിലായിരുന്നു. വിമാനം തകരുന്നതിന് തൊട്ടു മുൻപ് പൈലറ്റിന് വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ചാടി രക്ഷപ്പെടാൻ സാധിച്ചോ എന്നതിനെക്കുറിച്ച് എല്ലാവരും ആശങ്കാകുലരായി. എന്നാൽ നിരാശയായിരുന്നു ഫലം. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥരും ദുബായ് എയർഷോയുടെ സാങ്കേതിക വിദഗ്ധരും സംഭവസ്ഥലം പരിശോധിച്ചു. വിമാനം തകരാനുള്ള കാരണം സാങ്കേതികപരമായ പിഴവാണോ അതോ പൈലറ്റിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണോ എന്നതിലാണ് അന്വേഷണം. പ്രതികൂല കാലാവസ്ഥ പോലുള്ള മറ്റു ഘടകങ്ങൾ അപകടത്തിന് കാരണമായിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ദുബായ് എയർഷോയുടെ ചരിത്രത്തിൽ തന്നെ അപൂർവമായ സംഭവമാണിത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശമായി നിർമ്മിച്ച തേജസ് ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ അഭിമാനമാണ്. ഭാരം കുറഞ്ഞതും ഒതുക്കമുള്ളതുമായ ഈ യുദ്ധവിമാനം ലോകത്തിലെ ഏറ്റവും ചെറുതും ഭാരം കുറഞ്ഞതുമായ സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. ദുബായ് എയർ ഷോയിൽ ഇന്ത്യയുടെ സാങ്കേതിക വിദ്യയുടെയും പ്രതിരോധ ശേഷിയുടെയും പ്രതീകമായി തേജസ് വിമാനം നടത്തിയ പ്രകടനങ്ങൾ ലോക ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഈ അപകടം തേജസിന്റെ നിർമ്മാണത്തിന്റെ ഭാവി പദ്ധതികളെ എങ്ങനെ ബാധിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്.